ബഹുമാനപ്പെട്ട കുര്യൻ കുഴിമുറിയിലച്ചൻ ദീപ്തസ്മരണകൾ. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. സങ്കീർത്തനം നൂറ്റി പതിനാറ് പതിനഞ്ച്. സങ്കീർത്തനക്കാരൻ്റെ ഈ പ്രാർത്ഥന അർത്ഥവത്തായ ഒരു ജീവിതമായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ ജനിച്ച് മലപ്പുറം ജില്ലയിലെ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകൾക്കിടയിൽ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ ബഹുമാനപ്പെട്ട കുര്യൻ കുഴിമുറിയിൽ അച്ഛൻ്റേത്. പ്രക്കാനം കുഴിമുറിയിൽ വീട്ടിൽ കെ ജി ഉണ്ണൂണ്ണിയുടെയും സാറാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഒക്ടോബർ മുപ്പതിന് കുര്യൻ വർഗീസ് എന്ന കുര്യാക്കോസ് ജനിച്ചു. Government L P school Prakkanam, government model high school Elanthoor എന്നിവിടങ്ങളിൽ നിന്നും അദ്ദേഹം തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെയും സമർപ്പണത്തിൻ്റെയും ഫലമെന്ന വണ്ണം പത്താം ക്ലാസ് പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂണിൽ തിരുവനന്തപുരം സെയിൻറ്റ് അലൂഷ്യസ് മൈനർ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു. തിരുവല്ല രൂപത വിഭജിച്ച് ബത്തേരി രൂപത നിലവിൽ വന്ന കാലയളവായിരുന്നു അന്ന്. മിഷൻ പ്രദേശങ്ങളിൽ ശുശ്രൂഷ ചെയ്യുവാൻ താൽപ്പര്യമുള്ളവരെ ആവശ്യമുണ്ടെന്ന് ബത്തേരി രൂപതയുടെ പ്രഥമ ഇടയനായിരുന്ന അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് പിതാവ് തിരുവനന്തപുരം മൈനർ സെമിനാരിയിലെ വിദ്യാർത്ഥികളോട് ആഹ ആഹ്വാനം ചെയ്തു. വീട്ടിൽ നിന്നും വളരെ അകലെ യാതൊരു പരിചയവുമില്ലാത്ത നാട്ടിലേക്ക് പോവുക എന്നത് ഏറെ ക്ലേശകരമാണെന്നറിയാമെങ്കിലും ആത്മാക്കളെ നേടുന്ന തീക്ഷ്ണമതിയായ ഒരു മിഷണറിയായി സേവനം ചെയ്യണമെന്ന ആഗ്രഹത്താൽ പിതാവിൻ്റെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ ബത്തേരി രൂപതയിലെ മൈനർ സെമിനാരിയിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. തുടർന്ന് തിരുവനന്തപുരം മേജർ സെമിനാരിയിൽ നിന്നും ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും വൈദിക പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിന് പ്രക്കാനം സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് പ്രക്കാനം പള്ളിയിൽ വെച്ച് പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. അച്ഛൻ ബത്തേരി രൂപതയിൽ നാരങ്ങാത്തോട്, പുലിക്കയം, മണൽവയൽ, ഈങ്ങാപ്പുഴ, ചിപ്പിലിത്തോട്, മൂത്തേടം, പാലാങ്കര, പാട്ടവയൽ മുതലായ ഇടവകളിൽ വികാരിയായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ബത്തേരി രൂപതയുടെ യൂത്ത് ഡയറക്ടറായി അച്ഛൻ സേവനമനുഷ്ഠിച്ചിട്ടുമുണ്ട്.
ഈങ്ങാപ്പുഴ സെൻറ് മേരീസ് ദേവാലയത്തോടനുബന്ധിച്ചുള്ള സ്കൂൾ ആരംഭിക്കുന്നതിനും അതിൻ്റെ പ്രവർത്തനത്തിലും അച്ഛൻ അക്ഷീണം യത്നിച്ചിരുന്നു. എല്ലാത്തരം ആൾക്കാരോടും വളരെ നല്ല സ്നേഹബന്ധം അച്ഛൻ പുലർത്തിയിരുന്നു. പ്രത്യേകിച്ച് പാവങ്ങൾ ഏതൊരവസരത്തിൽ അച്ഛനെ സമീപിച്ചാലും എല്ലാ സഹായങ്ങളും നൽകുവാൻ അച്ഛൻ അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. എപ്പോഴും ആനന്ദം കണ്ടെത്തിയിരുന്ന, പൗരോഹിത്യ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ ദൈവവിളികളെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് സവിശേഷമായിട്ടുള്ള ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ബത്തേരി രൂപതയുടെ പ്രഥമ ഇടയനായിരുന്ന അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് തിരുമേനിയോട് ഏറ്റവും അടുപ്പവും സ്നേഹവുമുള്ള വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട കുര്യനച്ഛൻ. രൂപതയുടെ ദ്വിതീയ മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യ ദിവന്നാസ്യോസ് തിരുമേനിയോടും ആ സ്നേഹബന്ധം വെച്ച് പുലർത്തിയിരുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ ബത്തേരി രൂപതയിൽ വൈദികനായി ശുശ്രൂഷ ചെയ്തിരുന്ന കാലത്ത് അദ്ദേഹത്തോട് അടുത്ത സ്നേഹബന്ധം പുലർത്തുന്നതിനും അച്ഛന് സാധിച്ചിരുന്നു. പ്രാണനെ പിടിച്ചു നിർത്തുവാനോ മരണസമയം നിശ്ചയിക്കുവാനോ ആർക്ക് കഴിയും? സഭാപ്രസംഗകൻ എട്ട് പന്ത്രണ്ട് എന്ന വിശുദ്ധ ഗ്രന്ഥവചനം അന്വർത്ഥമാകും വിധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് മൂന്നിന് പാലാങ്കര ഇടവകയിലെ ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയുണ്ടായ ബൈക്ക് അപകടത്തെ തുടർന്ന് പ്രിയപ്പെട്ട കുര്യനച്ഛൻ തൻ്റെ മുപ്പത്തിയേഴാം വയസ്സിൽ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് പിതാവിൻ്റെയും അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് പിതാവിൻ്റെയും കാർമ്മികത്വത്തിൽ അനവധി വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസ സമൂഹത്തിൻ്റെയും സാന്നിധ്യത്തിൽ മാതൃകയിടവകയായ പ്രക്കാനം സെൻറ് മേരീസ് പള്ളിയിൽ വെച്ച് അച്ഛൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ സ്നേഹപ്രണാമം അർപ്പിച്ചുകൊണ്ട് ബത്തേരി രൂപത മക്കൾ.
മിശിഹാ കൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.